Welcome to my YouTube channel Trinity Voice. താതാ നിന്നിഷ്ടം മണ്ണിൽ ഞാൻ ചെയ്യുവാൻ, തന്നിൽ വസിപ്പാൻ, ഉന്നതം ചേരാൻ. താതാ നിന്നിഷ്ടം മണ്ണിൽ ഞാൻ ചെയ്യുവാൻ, തന്നിൽ വസിപ്പാൻ, ഉന്നതം ചേരാൻ. ത്യാഗം ചെയ്യും നീ പാഴ്മണ്ണിന്നാശ. ആ ആ ഓടുന്നു നാടിനെ പ്രാപിപ്പാൻ. ആ ഓടുന്നു നാടിനെ പ്രാപിപ്പാൻ. കരുണാനിധിയേ കാൽവറിയൻപേ, ആ ആ നീ മാത്രമാണെനിക്കാധാരം. ആ നീ മാത്രമാണെനിക്കാധാരം. നമുക്കിനി ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിന്റെ 16-ാമത് വാക്യം. Genesis chapter 15 verse 16. നാലാം തലമുറക്കാർ ഇവിടേക്ക് മടങ്ങി വരും, അമോര്യരുടെ അക്രമം ഇതുവരെ തികഞ്ഞിട്ടില്ല എന്ന് അരുളി ചെയ്തു. But in the fourth generation they shall come hither again, for the iniquity of the Amorites is not yet full. Second session, Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. So do not be troubled by trouble. Circumstances cannot change the character of God. God's grace is still in full force. He is still for you, even when you don't feel it. In the absence of confirming circumstances, Job held on to God's word. He said, I have not departed from the commands of his lips.
I have treasured the words of his mouth more than my daily bread. This trust in God's word caused Job to remain faithful even though nothing made sense. His faith was strong in the midst of pain. God may kill me, but still I will trust him. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. പ്രോവേബ്സ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter 14 verse 12. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായത്തിൻ്റെ 12-ാമത് വാക്യം. ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിൻ്റെ അവസാനമോ മരണവഴികൾ അത്രേ. There is a way which seemeth right unto a man, but the end thereof are the ways of death. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. Matthew or Mathai. Matthew chapter 6 verse 22. Mathai എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 22-ാമത് വാക്യം. ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവൻ പ്രകാശിതമായിരിക്കും. The light of the body is the eye. If therefore thine eye be single, thy whole body shall be full of light. ഇനി നമുക്ക് വായനാഭാഗം നോക്കാം. ഇന്നത്തെ വായനാഭാഗത്തിൻ്റെ ഹെഡിങ് എന്ന് പറയുന്നത് പീലാത്തോസ് യേശുവിനെ ചോദ്യം ചെയ്യുന്നു. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായത്തിൻ്റെ 1-ഉം 2-ഉം, 1 മുതൽ 2 വരെ, അല്ലെ 1-ഉം 2-ഉം, പിന്നെ 11 മുതൽ 14 വരെ, 27-ൽ തന്നെ 11 മുതൽ 14 വരെ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇംഗ്ലീഷ് ഭാഗം കൂടെ നോക്കാം. Matthew chapter 27 verse 1 to 2, 11 to 14. ആർക്കും വധശിക്ഷ വിധിക്കുവാനുള്ള അധികാരം യഹൂദ സംഘത്തിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ യേശുവിനെ റോമൻ ഗവർണറുടെ മുൻപിൽ കൊണ്ടുവന്നു. ഗവർണറെ അങ്ങനെ പ്രസാദിപ്പിക്കാനും അവർ ശ്രമിച്ചു. പുലർച്ചയ്ക്ക് യേശുവിനെ കൊല്ലുവാൻ യഹൂദ നേതാക്കന്മാർ തീരുമാനമെടുത്തു. അവർ അവനെ ബന്ധിച്ച് പീലാത്തോസിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. പീലാത്തോസ് യേശുവിനോട് ചോദിച്ചു, നീ യഹൂദന്മാരുടെ രാജാവാണോ? താങ്കൾ തന്നെ അങ്ങനെ പറഞ്ഞല്ലോ. യേശു ഉത്തരം നൽകി. എന്നാൽ യഹൂദ മത നേതാക്കന്മാർ കുറ്റം ആരോപിച്ചപ്പോൾ അവൻ മറുപടി നൽകിയില്ല. അപ്പോൾ പീലാത്തോസ് ചോദിച്ചു, അവർ നിനക്കെതിരായി പറയുന്നു ഒന്നും നീ കേൾക്കുന്നില്ലേ? അപ്പോഴും യേശു നിശബ്ദനായിരിക്കുന്നത് കണ്ട് പീലാത്തോസ് അത്ഭുതം കൂറി. അപ്പം വായനാഭാഗവും അങ്ങനെ കഴിഞ്ഞു. ഇനി നമുക്ക് കണ്ടൻസ് അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം.
ആദ്യം ഉൽപ്പത്തി പുസ്തകം, അതായത് ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി പുസ്തകം. നാലാം തലമുറക്കാർ ഇവിടേക്ക് മടങ്ങി വരും, അമോര്യരുടെ അക്രമം ഇതുവരെ തികഞ്ഞിട്ടില്ല എന്ന് അരുളി ചെയ്തു. But in the fourth generation they shall come hither again, for the iniquity of the Amorites is not yet full. ഇനി നമുക്ക് സെക്കൻഡ് സെഷൻ, അത് റിക്ക് വാറൻസിൻ്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്, അതിനകത്ത് ഉള്ളടക്കം നോക്കാം. So don't be troubled by trouble. Circumstances cannot change the character of God. God's grace is still in full force. He is still for you even when you don't feel it. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേബ്സ് അല്ലെങ്കിൽ സദൃശവാക്യം. ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു, അതിൻ്റെ അവസാനമോ മരണവഴികളത്രേ. ചില മനുഷ്യർക്ക് ഒരു വഴി കാണുമ്പോൾ അത് വളരെ ചൊവ്വായി തോന്നും, പക്ഷെ അതിൻ്റെ അവസാനം ചിലപ്പോൾ മരണവഴികളായിരിക്കാം. There is a way which seemeth right unto a man, but the end thereof are ways of death. ഇനി എൻ്റെ ഫോർത്ത് സെഷൻ നോക്കാം. മാത്യു ഓർ മത്തായി. ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാവുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവൻ പ്രകാശിതമായിരിക്കും. അപ്പോൾ ശരീരത്തിൻ്റെ വിളക്കെന്ന് അറിയപ്പെടുന്ന കണ്ണിനെ ആലങ്കാരിക ഭാഷയിൽ വിളക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിളക്ക് കണ്ണാവുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും എന്നും പറഞ്ഞിരിക്കുന്നു. അത് അങ്ങനെ മത്തായി സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നു. The light of the body is the eye. If therefore thine eye be single, thy whole body shall be full of light. അപ്പം ഈ നമ്മുടെ എല്ലാ സെഷനോടും അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.